ടൊവിനോ തോമസിനെ നായകനാക്കി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ചിത്രം narivetta ഗംഭീര വിജയം നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. വർഗീസ് പീറ്റർ എന്ന പോലീസ് കോൺസ്റ്റബിളായി ടൊവിനോ തോമസ് എത്തിയപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ ബഷീർ അഹമ്മദായാണ് സുരാജ് വെഞ്ഞാറമൂട് ചിത്രത്തിലെത്തുന്നത്. പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ചേരനും ചിത്രത്തിൽ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. DIG Raghuram കേശവായാണ് ചേരനെത്തിയത്. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടമെന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം എത്തിയത്. അതിജീവനത്തിന്റെ ശക്തമായ പ്രതികരണം കൂടിയാണ് ചിത്രം പങ്കുവയ്ക്കുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് അബിൻ ജോസഫാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ആദ്യ 3 ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 15 കോടിയിലേറെ ചിത്രം നേടിയെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ശക്തമായ ആഘാതം സൃഷ്ടിക്കുന്ന ഇമോഷണൽ ഡ്രാമയാണ് നരിവേട്ടയെന്നും ടൊവിനോ തോമസിന്റെ ഗംഭീര പ്രകടനം തന്നെ ചിത്രത്തിൽ കാണാനാകുമെന്നും പ്രേക്ഷകർ പറയുന്നു. മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്തോറും പ്രേക്ഷകരുടെ തിരക്ക് കൂടുന്നുവെന്നാണ് ബുക്ക് my ഷോയിലെ ട്രെൻഡിംഗ് സ്റ്റാറ്റസ് അടക്കം സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ ഷിയാസ് ഹസൻ, ടിപ്പു ഷാൻ എന്നിവർ ചേർന്നാണ് narivetta നിർമ്മിച്ചിരിക്കുന്നത്. സംവിധായകൻ അനുരാജ് മനോഹറിനും അഭിനന്ദന പ്രവാഹമാണ് ലഭിക്കുന്നത്. സിനിമയുടെ തിരക്കഥ രചിച്ചിരിക്കുന്ന അബിൻ ജോസഫ് യഥാർത്ഥ സംഭവങ്ങളെ തിരക്കഥ രീതിയിലേക്ക് മാറ്റുന്നതിൽ കാണിച്ചിരിക്കുന്ന ബ്രില്യൻസും ഏറെ ചർച്ചയാകുന്നുണ്ട്. ജേക്സ് ബിജോയുടെ സംഗീതത്തിനും മികച്ച റെസ്പോൺസാണ് ലഭിക്കുന്നത്. സിനിമ ആവശ്യപ്പെടുന്ന രീതിയിൽ തന്നെ അതേ ഫീലോടെ സംഗീതം നൽകാൻ ജേക്സ് ബിജോയ്ക്ക് കഴിയുന്നുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. വിജയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സിനിമയെ ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ ഫ്രെയിമിലെത്തിക്കാൻ ഛായാഗ്രാഹകന് സാധിച്ചിട്ടുണ്ട്. ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗ് ചിത്രത്തിലെ പ്രധാന രംഗങ്ങളുടെ വൈകാരിക സ്പന്ദനങ്ങൾ വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായകരമായിട്ടുണ്ട്. പ്രിയംവദ കൃഷ്ണ, ആര്യ സലീം, റെനി ഉദയകുമാർ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.